What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. ലീഡ്സിനെതിരെ നമ്മൾ മുങ്ങിയ തോൽവിക്ക് ശേഷം അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യം low block. ഈ ലോ ബ്ലോക്ക് വീഡിയോന് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും നല്ലൊരു കോണ്ടന്റ് തരണം എന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ടാക്ടിക്സ് പറയാം, മറ്റേത് പറയാം, മറിച്ചത് പറയാം, ലോഡ് ഓഫ് തിങ്സ് നമുക്ക് ഓൾറെഡി അറിയാം അല്ലെ? ഒരു അഞ്ചു കൊല്ലം മുന്നേയൊക്കെ, അതായത് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഒരു പുതുമയായിരുന്നു. ആൾക്കാർക്ക് ഓ ശരിയാണല്ലോ, ഈ പറയുന്ന പോയിന്റുകൾ കറക്റ്റ് ആണല്ലോ എന്നൊക്കെ. ഇന്നൊക്കെ എന്നെക്കാട്ടിലൊക്കെ വിവരം വെച്ച് ഒരുപാട് ആൾക്കാരാണെന്ന് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന ടാക്ടിക്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ ഞാൻ കുറച്ച് വ്യത്യസ്തകരമായിട്ടുള്ളൊരു കുറച്ച് പോയിന്റ്സ് പറയാമെന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ഈ പോയിന്റ്സ് പറയുന്നത്. So let's start with the first point, and that's called mentality. മെന്റാലിറ്റിയിലേക്ക് ഞാൻ വരാം. അതായത് നമ്മൾ ബാർസലോണ, ആഴ്സണൽ, മാഞ്ചസ്റ്റർ സിറ്റി എന്ന് പറയുന്ന ടീമുകളെയൊക്കെ നമ്മൾ കയറും പറയുമ്പോൾ ബൈ ഡീഫോൾട്ട് നമുക്കൊരു മെന്റാലിറ്റി ഉണ്ട്. ദാറ്റ് നമ്മൾ പോകുന്ന ഒരു കട്ടക്കാരുള്ള ഒരു ചാലഞ്ചറാണ്, നമ്മളൊരു ടഫ് കോമ്പറ്റീഷന് വേണ്ടി പോവാണ്, അപ്പൊ ഞാൻ എന്റെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ് നമ്മൾ കളിക്കാൻ ഇറങ്ങുന്നത്. അതിനനുസരിച്ച് ടാക്ടിക്കൽസ് റെഡിയാകും, അതിനനുസരിച്ച് ടീമും സെറ്റപ്പാണ്, എല്ലാം റെഡിയാണ്. അതിനനുസരിച്ച് നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓക്കെ, നമ്മൾ നമ്മൾ റെഡിയാണ്, നമ്മൾ എവേ ക്രൗഡിന് പോകുമ്പോൾ റെഡിയാണ്, എല്ലാം ഓക്കെ. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ലീഡ്സിനാണെങ്കിൽ ബേൺലിക്കെതിരെ പോകുമ്പോഴത്തേക്കും നമ്മൾ ആ ഇന്റൻസിറ്റി നമ്മൾ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ ഉദാഹരണത്തിന് ലീഡ്സ്, ലീഡ്സ് ഭയങ്കര ഹോസ്റ്റൈലാണ്. ചെൽസി ലീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡ്സിനെ സംബന്ധിച്ച് അവർക്ക് നമ്മളോട് വെറുപ്പാണ്. മോഡേൺ ഫുട്ബോളിൽ നമ്മൾ ഈ ചെൽസി ആഴ്സണൽ, ചെൽസി ടോട്ടനം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എൺപതുകളിലും തൊണ്ണൂറുകളിലും എഴുപതുകളിലുമുള്ള ആൾക്കാർക്ക് അവരെ ഫാൻസ് അവർക്ക് ലീഡ്സ് ആണ് തോപ്പിക്കുന്നത്. അവർ നമ്മൾ ലീഡ്സിനെ തോപ്പിക്കണം. അവരുടെ ആറ്റിറ്റ്യൂഡ് അതാണ്. അവർ ആ കാലഘട്ടത്തിൽ നിന്ന് പറഞ്ഞാൽ Leeds was brilliant. Chelsea versus Leeds ഒരു ഡൊമസ്റ്റിക് കപ്പ് ഫൈനലിലെ the dirtiest final ആയിരുന്നു. കാരണം ഗുണ്ടായിസും ആയിരുന്നു ആ സമയത്ത്, അലമ്പത്തരമായിരുന്നു. അപ്പൊ നമ്മുടെ പ്ലേയേഴ്സ് ആ ഒരു മെന്റാലിറ്റിയിൽ പ്രിപ്പയർഡ് അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൈൽ എൻവയൺമെന്റ് പ്രിപ്പയർഡ് അല്ല. അപ്പൊ അതാവുമ്പോ നമ്മൾ അവിടെ പോയി നേരിടുമ്പോൾ ഉണ്ടാവുന്ന ക്രൗഡും ഉണ്ടാവുന്ന അഗ്രഷൻ, നമ്മൾ കയറുന്ന ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മളെ മെന്റലി ഒന്ന് പതർത്തും. നമ്മൾ ഉഫ് bloody hell where are we എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതുപോലെ എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ എക്സ്പോഷർ ഉള്ള പ്ലേയേഴ്സ് നമുക്ക് വേണം. അത് നമുക്കില്ല. അപ്പൊ നമ്മളിങ്ങനെ ടീമിനെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂ ആണ് മെന്റാലിറ്റി. എന്റെ സൊല്യൂഷനിലേക്ക് ഞാൻ വരാം. രണ്ടാമത്തെ കേസാണ് ഇന്റൻസിറ്റി. അപ്പൊ മെന്റാലിറ്റിയോടൊപ്പം തന്നെ ഇന്റൻസിറ്റി വരും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു ഒരു പൊട്ടിക്ക് നമ്മൾ സ്ലോ ആയിരിക്കും. ഇപ്പൊ ലീഡ്സ് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്ലേയേഴ്സ് ഒന്നും ഒരു പൊട്ടിക്ക് സ്ലോ ആണ്, അത്രത്തോളം എടുക്കില്ല. കാരണം അവർ പ്രസ് ചെയ്യില്ല, ചിലപ്പോൾ നമ്മൾ ചാലഞ്ച് ചെയ്യില്ല എന്നുള്ളൊരു കുറച്ച് ലാഘവത്തോടെ ഇരിക്കുമ്പോഴത്തേക്കും അവർ ഒന്ന് പ്രസ് ചെയ്യുന്നു, ബോൾ എടുക്കുന്നു, പോയി കഴിഞ്ഞു. സ്പ്ലിറ്റ് സെക്കൻഡ് ആണ് പ്രീമിയർ ലീഗിൽ. അപ്പൊ ഇന്റൻസിറ്റി ഒരു പൊടി കുറയ്ക്കും. നേരെ മറിച്ച് ബാക്കിയുള്ള ടീമിലേക്ക് വരുമ്പോഴത്തേക്കും മച്ചാനെ അവരോടും, അപ്പൊ അവരെക്കാളും സ്പീഡിൽ നമുക്ക് ഓടാം, അവർ ചാലഞ്ച് ചെയ്യും, അവരെക്കാളും സ്പീഡിൽ നമുക്ക് ചാലഞ്ച് ചെയ്യണം, അവർ മൂവ് ചെയ്യും, അതിനേക്കാളും സ്പീഡിൽ നമ്മൾ മൂവ് ചെയ്യണം. ആ ഒരു തോട്ട് പ്രോസസ്സിലല്ല നമ്മൾ പോകുന്നത്. അപ്പൊ ആ ഒരു ഇന്റൻസിറ്റിക്ക് ഒരു പൊടിക്കായിട്ടുള്ളൊരു കുറവ് പൊതുവെ നമ്മുടെ ടീമിനും ഇങ്ങനത്തെ വരുന്ന മത്സരങ്ങളിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ മെന്റാലിറ്റി ഒരു സിറ്റുവേഷൻ, ഇന്റൻസിറ്റി ഒരു situation, and third one coordination. And ഈ കോർഡിനേഷനിലേക്ക് പറയണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ലീഡ്സിനെതിരെയുള്ള ലൈനപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ സീസണിൽ നിന്ന് റെഗുലർ ആയിട്ട് കളിച്ച ആരൊക്കെ അതിനകത്തുണ്ട്? കുക്കുറയെ ഉണ്ട്. ചാലബ കഴിഞ്ഞ സീസണിൽ റെഗുലർലി കളിച്ചിട്ടില്ല, പക്ഷെ ചാലബേനെ വേണമെങ്കിൽ നമുക്ക് കൂട്ടാം, fair enough. Tosin on and off, പക്ഷെ ചാലബ, കുക്കുറയ, ഗുസ്തോ, കൈസെഡോ ഉണ്ടായിരുന്നില്ല, എൻസോ ഫെർണാണ്ടസ്. കഴിഞ്ഞു. നാല് പ്ലേയേഴ്സ് ആണ് കഴിഞ്ഞ വർഷത്തെ കോർ ടീമിൽ അല്ലെങ്കിൽ നമ്മുടെ കോർ ടീമിൽ നിന്നുള്ളത്. കോൾ പാൽമർ അവൈലബിൾ അല്ല, ലിവായ് കോൾവെൽ അവൈലബിൾ അല്ല. നേരെ മറിച്ച് Levi Colwill, Chalobah, Cucurella, Gusto, Enzo, Caicedo, Cole Palmer ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോർ ടീം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ കോർ ടീം ഇല്ല അതിനകത്ത്. കളിക്കുന്നത് ആരാ? സാന്റോസ്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്റെ ഫേസ് ചെയ്യുന്നത്. Estevao Willian completely lost, Joao Pedro, Liam Delap. Joao പെഡ്രോന് പരിചയം ഉണ്ടെന്നുണ്ടെങ്കിലും ജോവാ പെഡ്രോയും ലിയാം ഡെലാപ്പ് രണ്ടുപേർക്കും പ്രീമിയർ ലീഗ് എക്സ്പോഷർ ഉണ്ടെങ്കിലും ഈ നമ്മൾ ഒരുമിച്ച് കളിക്കുന്ന ആദ്യമായിട്ടാണ്. Jamie Gittens first time ever. അപ്പൊ മൊത്തത്തിൽ ആദ്യമായിട്ട് കളിക്കുന്ന കുറെ പ്ലേയേഴ്സിനെയൊക്കെ പിടിച്ചൊരു ഹോസ്റ്റൈൽ എൻവയൺമെന്റിൽ കൊണ്ട് ഇട്ടിട്ട് മക്കളെ നിങ്ങൾ കളിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലീഡ്സിനെതിരെ അല്ലെങ്കിൽ പൊതുവെ ഉള്ള ലോ ബ്ലോക്സിനെതിരെ നമ്മൾ കാണുന്ന ഒരു issue. And finally is tactics. And ടാക്ടിക്സിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മെറസ്ക ഭയങ്കരമായിട്ട് ഓവർലി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ചില പ്ലേയേഴ്സിൽ നിന്ന്. ഇപ്പൊ ഡിഫൻസും ഫോർവേഡും തമ്മിൽ മിഡ്ഫീൽഡും തമ്മിൽ ഭയങ്കര വലിയ ഗ്യാപ്പാണ്. ബിൽഡപ്പിന്റെ ഒക്കെ സമയത്ത് നമ്മൾ മിഡ്ഫീൽഡ്സ് ഒരുമിച്ച് പുറകിലേക്ക് ഒന്നും ഓടി വരുന്നില്ല, സപ്പോർട്ട് കൊടുക്കുന്നില്ല. അപ്പൊ എവിടെയോ ഡിഫൻഡേഴ്സ് ഭയങ്കരമായിട്ട് ബോൾ എടുത്ത് ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ധാരണയിലുണ്ട്. ഇതും ഒരു ഇഷ്യൂ ആണ് ടാക്ടിക്സ്. ഇതിന് വളരണമെന്നുണ്ടെങ്കിൽ പ്ലേയേഴ്സ് ഒരുമിച്ച് നിന്ന് കളിച്ച് വേണം വളരാനായിട്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കുക്കുറ, കുക്കുറയുടെ ഇന്റൻസിറ്റിക്ക് ഒരിക്കലും ഒരു ഡ്രോപ്പ് ഉണ്ടാവില്ല, കൈസെഡോന്റെ ഇന്റൻസിറ്റിക്ക് ഒരു ഡ്രോപ്പ് ഉണ്ടാവില്ല, എൻസോ ഫെർണാണ്ടസിന്റെ ഇന്റൻസിറ്റിയിൽ ഡ്രോപ്പ് ഉണ്ടാവില്ല. പക്ഷെ മിസ്റ്റേക്സ് വരുത്തുന്നുണ്ട്, വേറെ കാര്യം. പക്ഷെ their intensity is always high. കാരണം എന്താണ്? അവരിപ്പോ എക്സ്പോസ്ഡ് ആയി എക്സ്പോസ്ഡ് ആയി അവരൊരു സീസൺഡ് പ്ലേയേഴ്സ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള പ്ലേയേഴ്സ് സീസൺഡ് ആവുന്നില്ല. നമ്മുടെ കോർ ടീം ഒരിക്കലും നിലനിൽക്കുന്നില്ല. ടു ബില്യൺ ചെലവഴിച്ചു എന്ന് പറഞ്ഞാലും ആ ടു ബില്യണിലെ പകുതി വൺ ബില്യൺ നമ്മൾ വിറ്റ് കഴിഞ്ഞു, ബാക്കിയുള്ളത് വൺ ബില്യൺ ആണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ കുറച്ചും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ജാക്സണും നോണി മാഡോയ്ക്കും ഇപ്പൊ അവർ സ്പ്ലിറ്റായി വേറെ ടീമുകൾ പോയി. അവർ വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ആ ഒരു സിസ്റ്റത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരില്ല. ഇപ്പൊ ജേഡൻ സാഞ്ചോ നമ്മുടെ ടീമിൽ ഉണ്ടായിരുന്നു, അവനും വേറെ ടീമിലേക്ക് പോകും. അപ്പൊ ലിറ്ററലി ഫ്രണ്ടിലെ മൂന്ന് പേര് പോയി കഴിഞ്ഞു. നമ്മുടെ front three front four consistent ആയിട്ട് നമുക്കില്ല. അപ്പൊ അതൊരു ഇഷ്യൂ ആണ്. അപ്പൊ നമ്മുടെ കോർ ടീം ഡെവലപ്പായി വരുന്നില്ല. അത് ഈ ഒരു സീസണിൽ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അതിലും കോൾ പാൽമർ ഇപ്പൊ ഇൻവോൾവ് ആവുന്നുമില്ല, ഇൻവോൾവ് ആയി തുടങ്ങുന്നേ ഉള്ളൂ. സീസണിന്റെ majority is not been available. അപ്പൊ ഇത്രയും ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഒരു ടീമിന് ഒരുമിച്ചിരുന്ന ആ പ്രോസസ്സിൽ കൂടെ വളർന്നു വരാനുള്ള ഒരു സമയം. നേരെ മറിച്ച് ഇപ്പൊ റീസ് ജെയിംസ്, ഫൊഫാന, Caicedo, Enzo, Cole Palmer ഇവരൊക്കെ അവൈലബിൾ ആകുമ്പോഴത്തേക്കും the intensity is different. കാരണം എന്താണ്? അവർക്ക് കളിച്ചൊരു പരിചയമുണ്ട്. ഈ ഒരു പെയിൻഫുൾ പ്രോസസ്സിൽ കൂടെ ടീം പോകണം. ആ പോകുന്ന പെയിൻഫുൾ പ്രോസസ്സിൽ നിന്നാണ് ആ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. ഇപ്പൊ ജെയ്മി ഗിറ്റൻസിന് സമയം കിട്ടി, ഗർണാച്ചോന് സമയം കിട്ടി. വരുമ്പോ ഇനി അടുത്ത സീസൺ നമ്മൾ എവേ ടീമിന് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ഈ കോർ ടീം പറയും, കഴിഞ്ഞ സീസൺ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആണ്. As players we are mentally prepared. ഇപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലെയേഴ്സ് ചില ഗെയിംസിലാണ് മെന്റലി പ്രിപ്പയർ, അത് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ കളിയിലും പ്രിപ്പയർഡ് അല്ല. ആൻഡ് പോരാത്തതിന് മെറസ്കയെ സംബന്ധിച്ച് ആസ് എ കോച്ച് പുള്ളിക്കാരനും സെക്കൻഡ് സീസൺ ആണ് ഈ ഒരു മെന്റാലിറ്റി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എത്രത്തോളം പുള്ളിക്കാരൻ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ആ ഗ്രൗണ്ടിൽ എത്തുമ്പോഴത്തേക്കും the players have to show it. അതിന്റെ ലാക്ക് ഓഫ് കോർഡിനേഷൻ തീർച്ചയായിട്ടും കാണാനുണ്ടായിരുന്നു. രണ്ട് ഗോളുകൾ നമ്മൾ വഴങ്ങിയത് വാസ് നമ്മുടെ കോമൺ പ്ലെയർ മിസ്റ്റേക്സിന്റെ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എറേഴ്സിന്റെ പേരിലായിരുന്നു ഗോൾസ് വഴങ്ങിയത്. This painful process which is fine. എന്നെ സംബന്ധിച്ച് ആ പെയിൻഫുൾ പ്രോസസ് അല്ലെങ്കിൽ painful growth is okay as long നമ്മൾ ആ ടോപ്പ് ഫോറിൽ തന്നെ നിന്ന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ ഗ്യാപ്പ് നമ്മൾ ഒരിക്കലും വൈഡൻ ചെയ്യാൻ അനുവദിക്കരുത്. മൂന്ന് പോയിന്റ് ഒക്കെ ഓക്കെ, പക്ഷെ അതിൽ കൂടുതലൊക്കെ വൈഡൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പൊ എപ്പോഴും നമ്മൾ ആ ടോപ്പ് ഫോറിലേക്ക് നമ്മുടെ ആ പോയിന്റ് സിസ്റ്റം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നോ പ്രോബ്ലം. ഈ വളർച്ചയോടൊപ്പം നമുക്ക് നല്ല നല്ല സമയമുണ്ടാവും. പിന്നെ ഈ സീസൺ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫോം നല്ലോണം പിക്ക് ചെയ്യും. കാരണം അപ്പോഴത്തേക്കും ടീമുകൾ അപ്പോഴത്തേക്കും നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ഗെയിമൊക്കെ കളിക്കുമ്പോഴത്തേക്കും അവസാനത്തെ ഒരു പതിമൂന്ന് ഗെയിമൊക്കെ ആകുമ്പോൾ it will be completely, കാരണം team will be fully available, hopefully everyone is fit. അതുകൊണ്ട് എനിക്ക് ആ ഒരു അവസാനത്തെ ഒരു പത്ത് പന്ത്രണ്ട് മത്സരങ്ങളെ റൺ എനിക്ക് വലിയൊരു തലവേദനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും ടോപ്പ് ഫോറിലേക്കുള്ള ഒരു വാശി വരും. കഴിഞ്ഞ സീസൺ എൻഡിലേക്ക് വന്നൊരു സിറ്റുവേഷൻ, ആ ഒരു വാശിയും ആ ഒരു ഡിറ്റർമിനേഷനും നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്ലേയേഴ്സിന്റെ കയ്യിൽ നിന്ന് പിച്ച് കാണാനുണ്ടാവും. അപ്പൊ ഈ ഒരു അവസ്ഥ, ഈ ഒരു വളർച്ച ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പ്ലെയർ പെർഫോമൻസ് ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിനകത്തെ തന്നെ ഒരു പത്ത് പതിനഞ്ച് പ്ലെയേഴ്സ് ഇപ്പോഴും ടീമിൽ തന്നെ ഉണ്ടാവും. മേ ബി ഒന്ന് രണ്ട് പേര് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും കോർ ടീം will remain. അതാണ് നമ്മുടെ ഒരു വർഷം നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലമായിട്ട് ഒരു കോർ ടീം റിമെയിൻ ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ പ്ലെയേഴ്സ് ഉണ്ട്, അവർ നല്ലോണം കളിക്കുന്നുണ്ട്, പക്ഷെ മെജോറിറ്റി ഇൻവോൾവ് അല്ല. അടുത്ത കൊല്ലം കാണുമ്പോഴത്തേക്കും I think we still have Joao Pedro, Liam Delap, Gittens, Garnacho, Palmer, Estevao, പിന്നെ പെഡ്രോ നെറ്റോ. ഓ പറഞ്ഞ പോലെ പെഡ്രോ നെറ്റോ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ Pedro Neto, Enzo, Caicedo, Santos അപ്പോഴത്തേക്കും കുറേ കൂടെ എക്സ്പോസ്ഡ് ആവും ഒരു കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്കും. So that will give the team that chance. ഇനി എസുഗോ വരാനുണ്ട്, Lavia hopefully should come back. എസുഗോയുടെ ഫിറ്റ്നസിന്റെ കാര്യം നമുക്കറിയില്ല. Reece James is looking really good. Fofana hundred percent fit ആയി കഴിഞ്ഞാൽ Colwill. So that core team is that that core team has to play together a lot. ആ ലോട്ടിൽ കൂടിയാണ് ആ വളർച്ചയും ആ ഒരു പെയിൻഫുൾ ഗ്രോത്തും വരിക. നമ്മൾ കണ്ട് സഹിച്ചിരുന്നാൽ പറ്റും, വേറെ നിവൃത്തിയൊന്നുമില്ല. പിന്നെ of course tactics, tactical player movements, പെട്ടെന്ന് one touch pass, through balls, അതൊക്കെ സ്വാഭാവികമായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. പക്ഷെ അത് കളിച്ച് പ്ലേയേഴ്സിൽ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്തേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു മത്സരം നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് മോട്ടിവേഷൻ ആവും. ഓക്കെ, ബോൺമത്ത് നമ്മൾ ലീഡ്സ് കുറച്ച് ഈസി ആയിട്ട് എടുത്തു എന്നൊരു സംശയമുണ്ട്. ബോൺമത്ത് പോകുമ്പോൾ let's be ready for that challenge എന്നുള്ളൊരു മെന്റാലിറ്റിയും കൂടെ വരും. Take time, be patient, fingers crossed. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.